എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയും GDS 2024-ഉമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വർഷത്തെ GDSൻ്റെ നോട്ടിഫിക്കേഷൻ ജൂലൈ 15-ാം തീയതി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരുന്നു ഈ റിക്രൂട്ട്മെൻറ്റ് നടന്നിരുന്നത്. അപ്പോൾ രണ്ടാമത് വന്ന സൈക്കിളിൽ 1508 പേർക്കാണ് ആദ്യത്തെ ലിസ്റ്റ് വന്നപ്പോൾ ജോലി ലഭിച്ചത്. അങ്ങനെ സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ വന്നു. ഏറ്റവും അവസാനത്തെ ലിസ്റ്റിൽ നിന്ന് 300 പേരാണ് ഏറ്റവും അവസാനത്തെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വട്ടത്തെ ഒഴിവുകൾ 1/7/2023, 2023 ജൂലൈ 1 മുതൽ 2024 ജൂൺ 30 വരെയുള്ള വേക്കൻസികൾ, അതായത് റെസിഗ്നേഷന് അല്ലെങ്കിൽ ഡെത്ത് വഴി ഉണ്ടായ വേക്കൻസി, ട്രാൻസ്ഫേഴ്സ്, ഡിസ്ചാർജ്, അതുപോലെ തന്നെ പ്രൊമോഷനും വഴി ഉണ്ടായ വേക്കൻസി, അതുപോലെ തന്നെ IPBP ഉൾപ്പെടെയുള്ള ബാങ്കുകളിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോയപ്പോഴുണ്ടായ വേക്കൻസീസ്, അങ്ങനെ ഏകദേശം ഒരു വർഷത്തെ വേക്കൻസീസും കൂടെ 2023-ലെ ആ നോട്ടിഫിക്കേഷനിൽ ജോയിൻ ചെയ്യാത്തവരുമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ വളരെ വലിയ ഒരു അവസരം, ഒരുപക്ഷെ 3000-ത്തോളം വേക്കൻസീസ് വരെ നമുക്ക് ഈ വർഷത്തെ നോട്ടിഫിക്കേഷനിൽ എക്സ്പെക്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ മാത്രമേ അവൈലബിൾ ആകത്തുള്ളൂ. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ, പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.